ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പാലക്കുഴ പഞ്ചായത്തിലെ പാലക്കുഴ സെൻട്രൽ കവലയിൽ സ്ഥാപിച്ച BJPയുടെ ബൂത്ത് ഓഫീസ് തീയിട്ട് നശിപ്പിച്ചു. 2 ആഴ്ച മുമ്പ് നിർമ്മിച്ച താൽക്കാലിക ഷെഡാണ് ശനിയാഴ്ച രാത്രി തീയിട്ട് നശിപ്പിച്ചത്. സംഭവത്തിൽ ബിജെപി നിയോജക മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് തല കമ്മിറ്റിയും പ്രതിഷേധിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പാലക്കുഴ പഞ്ചായത്തിലെ പാലക്കുഴ സെൻട്രൽ കവലയിൽ സ്ഥാപിച്ച BJPയുടെ ബൂത്ത് ഓഫീസാണ് കത്തിച്ചത്. 2 ആഴ്ച മുൻപ് നിർമ്മിച്ച താൽക്കാലിക ഷെഡാണ് ശനിയാഴ്ച രാത്രി തീയിട്ട് നശിപ്പിച്ചത്. മൂവാറ്റുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനന്റെ സ്വന്തം സ്ഥലത്തായിരുന്നു ബൂത്ത് ഓഫീസ് നിർമ്മിച്ചിരുന്നത്. സംഭവത്തിൽ ബിജെപി നിയോജക മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് കമ്മിറ്റിയും പ്രതിഷേധിച്ചു. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സമാധാന അന്തരീക്ഷമുള്ള പാലക്കുഴയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
പാലക്കുഴ പഞ്ചായത്തിൽ 148-ാം ബൂത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന, താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഓഫീസ്, അത് ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ അത് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ആളുകൾ അഗ്നിക്ക് ഇരയാക്കുകയുണ്ടായി. നിലവിൽ 2017 സമയങ്ങളിലെല്ലാം ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങൾ നടന്നിട്ടുള്ള ഒരു മേഖലയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായി സമാധാനപരമായിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിലും ഇതിപ്പോൾ വീണ്ടും ഇവിടുത്തെ ആ സമാധാന അന്തരീക്ഷം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആൾ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളതാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉള്ള നിഗമനം.
എസ് സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ്, ബിജെപി നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, കെ എം ഷിനിൽ, പാലക്കുഴ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദ്, സമിതി സെക്രട്ടറി സുജിത് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
A1 Textiles, Nehru Park, Muvattupuzha.